Hi, Athu at life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്തമാണ്, എല്ലാവർക്കും അത്ത ആശംസകൾ. അത്തപ്പൂക്കളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നമ്മുടെ മാവേലിക്ക് വളരെ പ്രിയപ്പെട്ട പൂവാണ് തുമ്പപ്പൂ. തുമ്പപ്പൂ പ്രിയപ്പെട്ടതാകാൻ കാരണം എന്താണെന്ന് അറിയാമോ? അതൊക്കെ വഴിയേ പറയാം കേട്ടോ. ആദ്യം ഞങ്ങളുടെ വിശേഷം പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പപ്പൂ വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ തുമ്പപ്പൂ തേടി നടന്ന് ഞങ്ങൾ മടുത്തു. എങ്ങനെയോ നാല് പൂവ് സംഘടിപ്പിച്ചു, അത് വച്ച് ഞങ്ങൾ അങ്ങ് ഇട്ട് തുടങ്ങി കേട്ടോ. തുമ്പപ്പൂ മാത്രമല്ല, ഇന്ന് ഞങ്ങൾ നന്ദ്യാർവട്ടം അതേപോലെ തന്നെ മന്ദാരമൊക്കെ വെച്ചിട്ടു. വെള്ളപ്പൂ മാത്രമാണ് ഇടാൻ പാടുള്ളൂ എന്നാണ് അത്തത്തിന്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ പൂക്കളൊക്കെ വെച്ച് ഞങ്ങൾ അങ്ങൊരു സ്റ്റാർ അങ്ങ് ഇട്ടെന്നേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്റ്റാർ? കൊള്ളാമല്ലോ അല്ലേ? അപ്പം നമ്മളുടെ തുമ്പപ്പൂവിൻ്റെ പ്രത്യേകത എന്താണ്, എങ്ങനെയാണ് നമ്മുടെ മാവേലിക്ക് ഇത്ര പ്രിയപ്പെട്ടതാവാൻ കാരണം എന്നൊക്കെ അറിയാമോ? ഒരിക്കൽ മാവേലി തൻ്റെ ഭക്തജനങ്ങളെ കാണാൻ പോയപ്പോൾ ഇങ്ങനെ വഴിയരികിൽ ചേർന്ന് ഒരു ചെറിയ ചെടി നിൽക്കുന്ന കണ്ടു. അതിൽ വളരെ ചെറിയ മനോഹരമായ വെള്ളപ്പൂ കണ്ടു. ആ പൂവ് എടുത്ത് തലയിൽ ചൂടി എന്നാണ് ഐതിഹ്യം. ഓണം നാളുകളിലും അതേപോലെ ഓണത്തിനും ഒഴിച്ചു കൂടാനാകാത്ത ഒന്നാണ് നമ്മുടെ തുമ്പച്ചെടിയും തുമ്പപ്പൂവും. ഇന്നത്തെ നാട്ടിൽ ഈ ഒരു തുമ്പപ്പൂ ഒന്നും കിട്ടാനില്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇത് തന്നെ സംഘടിപ്പിച്ചത്. ഇനി എങ്ങനെ തിരുവോണത്തിന് തുമ്പച്ചെടി കിട്ടുമെന്നൊക്കെ ഉള്ള ടെൻഷനിലാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തോട്ടിലും പറമ്പിലൊക്കെ പോയി നടന്നപ്പം കുറേ രണ്ട് മൂന്ന് ചേച്ചിമാരെ കടയെ പാടെ പറിച്ചുകൊണ്ട് പോണ കണ്ടു. ഓണമായിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നേരത്തെയൊക്കെ ഓണത്തിന് എതിലെ പോയാലും തുമ്പപ്പൂ കാണാം കാണുമായിരുന്നു. ഇന്ന് അതല്ല, എല്ലാവരും പറിച്ചു കൊണ്ട് പോക്കാണ്, കാരണം കിട്ടാനില്ല. അപ്പോൾ നേരത്തെ തന്നെ കാണുന്നതൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുപോയി വീട്ടിൽ നട്ടു പിടിപ്പിച്ച് കഴിഞ്ഞാൽ തിരുവോണം ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ വേറെ തേടി നടക്കേണ്ട ആവശ്യമില്ല. തേടിയാലും കിട്ടത്തില്ല. എന്താണോ പറ്റിയത്? നേരത്തെ പറ പറമ്പ് നിറയെ തോട് നിറയെ പിന്നെ കനാലിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് നിറയെ ഉണ്ടാകുമായിരുന്നു. ഇന്ന് കിട്ടാനേ ഇല്ല. എങ്കിലും തിരുവോണം ആകുമ്പോഴത്തേക്കും എൻ്റെ അമ്മ എങ്ങനെയൊക്കെയോ തേടി പിടിച്ച് ഒരു കെട്ട് ഞങ്ങൾക്ക് ഒപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഇന്നത്തെ അത്തപ്പൂക്കളം ഞങ്ങളിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. Thank you for watching.